നിക്ഷേപത്തുക തിരികെ കിട്ടണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ പണമിടപാട് സ്ഥാപന ഉടമയുടെ വീട്ടിലേക്ക് നിക്ഷേപകർ മാർച്ച് നടത്തി. തിരുവല്ല ആസ്ഥാനമായുള്ള നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്ന സ്ഥാപനത്തിന്റെ ഉടമയുടെ വീട്ടിലേക്കാണ് മാർച്ച് നടത്തിയത്. കേരള കോൺഗ്രസ് എം നേതാവും പാർട്ടിയുടെ മുൻ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റുമായ NM രാജുവാണ് ഉടമ. 25ഓളം വരുന്ന നിക്ഷേപകർ ശനിയാഴ്ചയാണ് NM രാജുവിന്റെ തിരുവല്ലയിലെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയത്.
നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് ഫിനാൻസ് എന്ന സ്ഥാപനം, സിൻഡിക്കേറ്റ് എന്ന സ്ഥാപനത്തിൽ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടു. അത് മെച്ചറായിട്ടും ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല. 6 മാസം കൊണ്ട് കയറി ഇറങ്ങി നടക്കുന്ന പല ആവശ്യങ്ങളും ഞങ്ങളുടേത് മുടങ്ങി. ഇനി ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല. അപ്പോൾ രാജു ഫോൺ അറ്റൻഡ് ചെയ്യത്തില്ല, രാജുവിൻ്റെ മക്കളും ഫോൺ അറ്റൻഡ് ചെയ്യത്തില്ല. പല ദിവസങ്ങളിലും ഞങ്ങൾ അവരുടെ ഓഫീസിൽ പോയി മണിക്കൂറുകളോളം കാത്തിരുന്നാലും അവർ വരത്തില്ല.
കാലാവധി പൂർത്തിയായ നിക്ഷേപങ്ങൾ തിരികെ നൽകുന്നില്ലെന്നാരോപിച്ചാണ് പ്രതിഷേധക്കാർ പ്ലക്കാർഡുമായി സമരം നടത്തിയത്. സ്ഥാപനത്തിന്റെ തിരുവല്ലയിലെ പ്രധാന ഓഫീസ് അടച്ചിട്ട നിലയിലാണ്. നിക്ഷേപം തിരികെ കിട്ടുന്നില്ലെന്ന് കാട്ടി 3 പരാതികൾ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരുന്നു.
ഞാൻ കാര്യം സാറിനോട് ചോദിച്ചോട്ടെ? സാറ് പറഞ്ഞ എന്തെങ്കിലും വാക്കിന് ഇന്ന് വരെ വിലയുണ്ടോ?
ഞാൻ ചോദ്യം തിരിച്ച് അല്ല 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 അല്ല, ഞാൻ
ജനുവരി കഴിഞ്ഞ് ഞാൻ ചോദിക്കുന്നതിന്റെ മറുപടി കൂടെ പറ. സാറിന്റെ എന്തെങ്കിലും വാക്കിന് വിലയുണ്ടോ? വിലയുണ്ടെങ്കിൽ സാറ് പറ. എന്നോട് ഞാൻ എൻ്റെ കൊച്ചിനെ വിടാനാണ് ഞാൻ സാറിന്റെ ഓഫീസിൽ വന്ന് പറഞ്ഞു എനിക്ക് കാനഡയ്ക്ക് വിടണമെന്ന്. അത് നടന്നില്ല, ഫ്ലോപ്പായി പോയി.
സംസാരിച്ചിട്ടുണ്ട്.
എന്തോ സംസാരിച്ചു?
ഞങ്ങൾ ഒക്കുകയില്ല.
ഡേറ്റ് എന്ന് പറയാമോ? ഡേറ്റ് പറയാമോ?
എങ്ങനെ താമസിക്കാതെ? 8 മാസമായി, 8 മാസം കഴിഞ്ഞ് മനസ്സിലായി. പിന്നെ താന്നോ നിങ്ങളുടെ ബാങ്കിന്റെ മേന്മ? ഇതാണോ മൊറാലിറ്റി?
പാവങ്ങളുടെ പൈസ എല്ലാം കൈക്കകത്ത് പെരക്കകത്ത് കയറി കഥ അടച്ചിട്ടാ മതി.
പൈസ, പാവങ്ങളുടെ പൈസ അതോട്ടാ.
പെരക്കകത്ത് കയറി കഥ അടച്ചിട്ടാ മതി. പാവങ്ങളുടെ പൈസ തോന്നിയ ദിവസം കാണിക്കുന്നു.
അതാണോ അതിന്റെ മര്യാദ?
സാവകാശം വിട്ടുപോയി.
സാവകാശം എവിടെ അത് പോയില്ലേ?
ആഹാരം കഴിക്കാനില്ല. സാവകാശം എവിടുന്ന് വരും? ഈ കിട്ടുന്ന പൈസ കൊണ്ട് ആഹാരം കഴിച്ചോണ്ടിരുന്നേ. സാവകാശം എന്താണ്? സാവകാശം സാവകാശം കൊണ്ട് വീട്ടിൽ പോയി തിന്നാൻ പറ്റുമോ?
പറഞ്ഞില്ലേ? അയാൾ പറഞ്ഞില്ലേ? ഡേറ്റ് എവിടെ പറഞ്ഞത്?
സാവകാശം കൊണ്ട് വീട്ടിൽ പോയി ആ വയറ്റിൽ പോയി പറ്റുമോ?
ഡേറ്റ് എന്താ പറയുന്നത്?
ഇതിൽ മെയ് 21 വരെ അറസ്റ്റ് നടപടികൾ പാടില്ലെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് തിരുവല്ല DYSP പറഞ്ഞു. ശനിയാഴ്ച പ്രതിഷേധ സമരം നടത്തിയവർക്ക് പണം തിരികെ നൽകാമെന്ന് NM Raju ഉറപ്പു നൽകി. തുടർന്ന് ഇവർ പോലീസിൽ പരാതി നൽകാതെ മടങ്ങി.
ഈ വീട്ടിൽ തന്നെ ഞങ്ങൾ കാണും. പ്രതിസന്ധിയുണ്ട്, അത് എല്ലാ ബിസിനസ്സുകൾക്കും പ്രതിസന്ധി ഉണ്ടാകും, എല്ലാ സ്ഥാപനങ്ങൾക്കും പ്രതിസന്ധി ഉണ്ടാകും. ആ പ്രതിസന്ധിയെ മറികടക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്വ ബോധമുള്ള ഒരു വ്യക്തിയുടെ ലക്ഷ്യം. അത് ഞങ്ങൾ ചെയ്യും. അതിനുള്ള ആർജവം എനിക്കുണ്ട്. അതുകൊണ്ട്
എത്ര നാളിനുള്ളിൽ കൊടുക്കാം?
തന്നെയാണ് ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോകാതെ ഈ വിഷയങ്ങൾ നേരിട്ട് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. ഇവിടെയുള്ള ഈ നിൽക്കുന്നതിൽ പലരുടെയും പൈസ ഭാഗികമായി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ പൈസ ഭാഗികമായി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ടുള്ളത് പോലെ തന്നെ കൊടുക്കണ്ട എന്നുള്ളതായിരുന്നു, അല്ലെങ്കിൽ ഇവിടുന്ന് ഇതെല്ലാം കൂടി മുക്കിക്കൊണ്ട് പോവുക എന്നുള്ളതായിരുന്നെങ്കിൽ ആർക്കും കൊടുക്കണ്ടായിരുന്നു.
News desk, Youtalk.